അപ്പൊ ഡൈവോഴ്സ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചോ?
ആ, അതിപ്പൊ തൽക്കാലത്തേക്ക് പെട്ടെന്നൊന്നും കിട്ടുമൊന്നുമില്ലല്ലോ, ഡൈവോഴ്സ് ആയി കിട്ടുമൊന്നുമില്ലല്ലോ.
ആ ആ ആ
ഇപ്പൊ ഇന്നാളെ ഇപ്പൊ ഒരു SBIയുടെ ഒരെണ്ണം തുടങ്ങിയിട്ടുണ്ട് ലൈഫ് ഇൻഷുറൻസ്. അതാണേലും പുള്ളിയുടെ പേരിൽ, എന്റെ പേരിൽ തുടങ്ങിയിരിക്കുന്നത്. പുള്ളി ഇപ്പൊ അടയ്ക്കുന്നില്ല.
ആ ആ.
പുള്ളി മാറ്റി കൊടുക്കുവാണെങ്കിൽ പുള്ളി അടയ്ക്കാന്ന് പറഞ്ഞു.
ആണോ?
ഉം. അതങ്ങനെ ഇട്ടേക്കുവാ. ആ, എന്താന്ന് വെച്ചാ ഞാനിപ്പോ അത് തോമസ് ചേട്ടനോടൊന്ന് വിളിച്ചു ചോദിക്കട്ടെ എന്നാ ചെയ്യുന്നെന്നുള്ളത്.
ആ, തോമസ് ചേട്ടനൊന്ന് വിളിച്ചു പറ.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഏറ്റുമാനൂരിൽ ഭർത്താവിൻ്റെ പീഡനങ്ങൾക്ക് ഇരയായ ഒരു വീട്ടമ്മയെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഷൈനി എന്നാണ് ആ വീട്ടമ്മയുടെ പേര്. ഇതിനോടകം തന്നെ ഞാൻ വീഡിയോ ഇട്ടതാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഷൈനിയുടെ നിസ്സഹായ അവസ്ഥയെക്കുറിച്ച് അറിയാവുന്നത് തന്നെയാണ്. അങ്ങനെയാണ് ഈ ഷൈനി പോയി തൻ്റെ രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെയും കൊണ്ട് ആത്മഹത്യ ചെയ്യുന്നത്. ആ ഒരു കേസിൽ ഇപ്പോൾ നോബിയെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. നോബിയെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിക്കൊണ്ടാണ് കേസെടുത്തിരിക്കുന്നത്. എന്നാൽ ഇവൻ പക്ക ഒരു ഫ്രോഡാണ്. ഇവനും ഇവൻ്റെ വീട്ടുകാരും കൂടി ഈ പറയുന്ന ഷൈനിയെ നിരന്തരം ഉപദ്രവിക്കുമായിരുന്നു, നിരന്തരം പീഡിപ്പിക്കുമായിരുന്നു. അതുകൂടാഞ്ഞ് ഈ പറയുന്ന നോബിയുടെ സഹോദരനായിട്ടുള്ള ഒരു പാതിരിയുണ്ട്, ബോബി, അവനും ഇതിൻ്റെ അകത്ത് ഒരു പങ്കുണ്ട്. അങ്ങനെ ഈ പറയുന്ന ഭർത്തൃവീട്ടിൽ നിരവധി പീഡനങ്ങൾ ഏറ്റുവാങ്ങിയ ഒരു പാവം വീട്ടമ്മയാണ് ഷൈനി. ഇതുപോലെ നിരവധി ഷൈനിമാർ നമ്മുടെ ഓരോരുത്തരുടെയും ചുറ്റുപാടുകളിലുണ്ട്. ഈ പറയുന്ന ഷൈനിയുടെ നിസ്സഹായാവസ്ഥ തെളിയിക്കുന്ന ഒരു വോയിസ് നിങ്ങൾ കേൾക്കണം. ആ വോയിസിൽ വളരെ കൃത്യമായിട്ട് ഈ പറയുന്ന നോബിയുടെ ക്രൂരതകൾ നമുക്ക് മനസ്സിലാവും. ഈ ഷൈനി ഒരു ലൈഫ് ഇൻഷുറൻസ് എടുത്തിരുന്നു. ഇതൊക്കെ മുന്നിൽ കണ്ടിട്ടാണോ ഷൈനി ആത്മഹത്യയിലേക്ക് പോയത് എന്നും നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇവിടെ ഈ മക്കളുടെ വിദ്യാഭ്യാസത്തിനും ഈ പറയുന്ന നോബിയെ തിരിച്ച് ഇറാനിലേക്ക് കയറ്റിവിടാനായിട്ട് ഒക്കെയാണ് ഈ ഒരു ലോൺ എടുത്തത്. ഒടുവിൽ ഈ ലോൺ മൊത്തം ഷൈനിയുടെ മുകളിലേക്ക് കെട്ടിവെച്ചു ഈ പറയുന്ന നാറി, ഈ നോബി. അവനോട് തിരിച്ചടയ്ക്കാൻ പറഞ്ഞിട്ടും അവൻ അടയ്ക്കുന്നില്ല. ഡൈവോഴ്സ് പെറ്റീഷനിൽ ഒപ്പിടുമെന്ന് പറഞ്ഞാൽ അവൻ ഒപ്പിടുന്നില്ല. അങ്ങനെ തുടങ്ങി ഈ പറയുന്ന പെങ്കൊച്ചിനെ വളരെയധികം നരകിപ്പിച്ചു ഈ നോബി എന്ന് പറയുന്ന പരമചെറ്റ. ഇവനാണ് ഈ പെണ്ണിനെ കൊലയ്ക്ക് കൊടുത്തത്. കുടുംബശ്രീയിൽ നിന്നുമാണ് ഈ ലോൺ എടുത്തത്. ആ കുടുംബശ്രീയിലെ ലോൺ തിരിച്ചടയ്ക്കാൻ പറ്റാത്തതോടുകൂടി തന്നെ കുടുംബശ്രീയിലുള്ള മറ്റ് സ്ത്രീകൾ ബഹളമുണ്ടാക്കി തുടങ്ങി. കാരണം അവർക്ക് ലോൺ എടുക്കണമല്ലോ, ഇവർ തിരിച്ചടച്ചാൽ മാത്രമേ അവർക്ക് ലോൺ എടുക്കാൻ പറ്റത്തുള്ളൂ. അതോ തുടർന്ന് ആ ഒരു ബഹളം ഉണ്ടാക്കി തുടങ്ങി. അപ്പോൾ അവിടെ നിന്നും ഈ പറയുന്ന ഷൈനിക്ക് കോൾ വിളിച്ചിട്ട് തിരക്കുകയാണ്. രണ്ടുപേരും മാന്യമായിട്ടാണ് സംസാരിക്കുന്നത്. പക്ഷെങ്കിൽ ആ സംസാരിക്കുന്നതിനിടയിൽ തന്നെ നമുക്ക് ഈ പറയുന്ന നോബിയുടെ മുഖംമൂടി എത്രമാത്രമുണ്ടെന്ന് നമുക്കത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. എന്തായാലും നിങ്ങളെ വോയിസ് ഒന്ന് കേട്ടു നോക്കി.
ഹലോ ഷൈനി, 2 മാസം കഴിഞ്ഞല്ലേ ഷൈനി ലോൺ അടക്കില്ലേ?
ഹലോ,
ഹലോ.
നോബി വരാൻ എന്തെങ്കിലും നടക്കുവോ ചേച്ചി? നോബിയോട് ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ കേസ് നടക്കുമല്ലോ, അത് കഴിയുമ്പം തരാന്നാ പറഞ്ഞത്. കേസ്
അപ്പൊ ഈ ഞങ്ങളുടെ കാര്യം കഷ്ടത്തിലാവൂലേ? ലോൺ ഇനി എത്ര നാളെന്ന് വെച്ചാൽ നമ്മൾ ഈ ഇതിനടുത്ത് അടയ്ക്കണം, ഇതിനടുത്ത് അടയ്ക്കാനും പറ്റത്തില്ല, പൈസയൊക്കെ തീർന്നില്ലേ?
അന്ന് ചേച്ചി പറഞ്ഞ മറ്റേ ആ ഇതെങ്ങാണ്ട് എനിക്ക് വേണ്ടി അത് ഹോൾഡ് ചെയ്തിട്ട് പിന്നെ ലാസ്റ്റ് അടച്ചാൽ മതിന്നല്ലായിരുന്നു പറഞ്ഞേ.
ആ, അപ്പൊ ഞങ്ങളത് ചോദിച്ചപ്പോ അവര് സമ്മതിക്കില്ലെന്ന് പറഞ്ഞു. ഇനി എന്താ ചെയ്യാ? നിങ്ങളെ മമ്മിയോട് ചോദിച്ചിട്ട് മമ്മിക്ക് അവിടെ ഒന്നും ആവശ്യത്തിനല്ല എടുത്തേക്കണത്, ഷൈനിയുടെ അച്ഛന് വേണ്ടിയിട്ട് എടുത്തതെന്ന് പറഞ്ഞു.
അതിന് അച്ഛനോട് അച്ഛനോട് കിടക്കുമല്ലേ അച്ഛൻ്റെ അടുത്ത്.
ആ, അങ്ങനെ എടുത്തെന്നാ അവര് പറഞ്ഞത് ഞങ്ങളോട്. അവർക്ക് വേണ്ടിയിട്ടൊന്നും എടുത്തിട്ടില്ലെന്ന് പറഞ്ഞു. ഇപ്പൊ എന്നാ ചെയ്യും? നോബി എന്നോ തന്നെ.
ഒരു പിടുത്തവും ഇപ്പൊ അതേ ഒരു നോട്ടീസ് ഇവരോട്ട് തിരിച്ച് വിട്ടവര്. ഇനി അടുത്ത മാസം 14-ാം തീയതി ഒരെണ്ണം വിട്ടേക്കുന്നത്, ഡേറ്റ് വെച്ചേക്കുന്നത്.
ആ, ഞാന് തോമസ് ചേട്ടനെ വിളിച്ചു നോക്കി നോബീനെ, പക്ഷെ കോൾ എടുക്കുന്നില്ല.
അതിനോട് ആ ആ. ഞാൻ വിളിച്ചായിരുന്നു. ഞാൻ ഇപ്പൊ ഇടയ്ക്ക് പിള്ളേരെ വിളിക്കാറുണ്ട്. ഞാൻ ഇന്നലെ വിളിച്ചപ്പോൾ അതിനോട് പറഞ്ഞത് കേസ് നടക്കുമല്ലേ, അത് കഴിയുമ്പത്തേ ആലോചിച്ചിട്ട് പറയാന്ന് പറഞ്ഞു.
അതുവരെ ഞങ്ങളുടെ കാര്യം കഷ്ടത്തിലാവൂലേ? ലോണിപ്പ തീരാവുന്ന രീതിയിലായിട്ടുണ്ട്. അത് അടച്ചു തീർന്നില്ലെങ്കിൽ ഞങ്ങക്ക് പിന്നെ ഇനി ലോണും കിട്ടത്തില്ല.
ഉം.
എന്താ ചെയ്യാ?
എന്താ ചെയ്യുന്നത്? ഞാനിപ്പോ എന്നാ എനിക്കിപ്പോ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല അവസ്ഥയില്ല ചേച്ചി. ഞാനിപ്പോ അത് മുഴുവൻ അടച്ചു കഴിയുമ്പത്തേ അവര് പിന്നെ പറയുകയല്ലേ, ആ നിന്റെ ആവശ്യത്തിന് തന്നെ എടുത്തെന്നല്ലേ അവര് പറയുള്ളൂ. ഞാൻ എടുത്തോണ്ട് പോകുന്നില്ല പറയൂ.
ആ,
ഞാനിപ്പോ എനിക്കിപ്പോ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പൊ ഞാൻ എന്ത് ചെയ്യും?
ഇനി അവരുടെ വീട്ടിൽ പോയി ഇരിക്കേണ്ടി വരും. പോലീസുകാരെന്നാന്ന് പറഞ്ഞു?
പോലീസുകാരെന്നാ പറയുന്നത്? പോലീസുകാരിപ്പോ വക്കീലാണെങ്കിലും എന്നോട് പറഞ്ഞു നീ ഇതായിട്ട് പറ, അല്ലാതെ ഇപ്പൊ നീ ഇപ്പൊ എടുത്തു കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നിന്റെ കയ്യിലുണ്ടോന്ന് ചോദിക്കുന്നത് എടുത്ത് കൊടുക്കാനായിട്ട്. അതിപ്പം ഇത് കേസിന്റെ ഇത് വരുമ്പോ എന്തായാലും പൈസ മേടിച്ചു തരും വക്കീല്. അന്നേരം കൊടുക്കാന്ന് പറയാനാ അവര് പറയുന്നത്.
എന്ത് ചെയ്യുമെന്ന് ഉറക്കേ.
ഉം.
എല്ലാവരും വഴക്കുണ്ടാക്കിയ കുടുംബശ്രീ കിടന്നുണ്ട് പെണ്ണുങ്ങളെല്ലാം.
ഉം.
എടുക്കാൻ പറ്റത്തില്ല, പൈസ അടയ്ക്കാൻ പറ്റത്തില്ലെന്നും പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യും നീ? അത് ശരിയല്ലേ, നമ്മുടെ ഗ്രൂപ്പിൽ നിന്ന് പൈസ എടുത്ത് അടച്ചടച്ച് ഗ്രൂപ്പിൽ ലോൺ കൊടുക്കാനില്ലല്ലോ.
എല്ലാം ശരിയായി, എല്ലാം ശരിയായി ചേച്ചി. അവനവന്റെ ഒരു അവസ്ഥ ഇത് വരുമ്പോഴല്ലേ അവനത് മനസ്സിലാവുള്ളൂ.
ഉം.
നമുക്ക് വന്നു കഴിയുമ്പോ നമ്മളത് എന്ത് ചെയ്യണം നമുക്ക് ഇത് ഇതല്ലോ. അവനവന് ആ ഒരു അവസ്ഥ വരുമ്പോഴേ അത് നമുക്ക് മനസ്സിലാവുള്ളൂ എന്നാ ചെയ്യണമെന്ന്. ഇപ്പൊ ഞാനിപ്പോ എന്ത് ചെയ്യുമെന്ന് ഞാൻ ചോദിക്കുന്നത്. അത് എന്റെ ആവശ്യത്തിന് എന്റെ വീട്ടോട്ട് കൊണ്ടുവന്നാണ് പിന്നെ ആങ്ങളമാരെത്തത് അടച്ചു തീർക്കും. അവന്മാരത് അടച്ചു തീർത്തിട്ട് ചെയ്യും. ഇതിപ്പോ എന്റെ ആവശ്യത്തിന് അവിടുന്ന് ഞാൻ കൊണ്ടുവന്ന സാധനമല്ല, അവരുടെ ആവശ്യത്തിന് വേണ്ടി ഞാൻ അവിടെ കൊടുത്തതല്ലേ.
പക്ഷെ അത് നോബീനെ കൊണ്ട് ഒപ്പിടിക്കേണ്ടതായിരുന്നു.
ആ ഇരിക്കേണ്ടതായിരുന്നു. പക്ഷെ ഇപ്പം നമ്മളത് ചെയ്തില്ല, നമ്മുടെ ഗ്രൂപ്പിൽ ചെയ്തില്ല.
ഉം.
അതിപ്പം നമ്മുടെ പിഴവ് പറ്റിപ്പോയി. ഇപ്പം പറഞ്ഞിട്ട് കാര്യമില്ല.
നോബി ഒന്ന് വന്നു കിട്ടിയിരുന്നെങ്കിൽ ഞാൻ പോയേനായിരുന്നു.
ആ വന്ന് കിട്ടിയിരുന്നു വരിയല്ലോ അങ്ങോട്ട് അവിടെ നിൽക്കുവല്ലേ വരിയല്ലോ. ഇപ്പൊ ഇന്നാളാണേലും ഒരു മാസം അവധിക്ക് നാത്തൂന്റെ അടുത്ത് പോയി നിൽക്കുവല്ലേ ഒരു മാസം. എന്നിട്ട് പിന്നെ പുള്ളി തിരിച്ച് ജോലിക്ക് കയറുമല്ലേ.
ആ
ആ അങ്ങനെയല്ലേ പുള്ളി ചെയ്തത്. പുള്ളി ഇങ്ങ് വരുന്നുമില്ല, പുള്ളി ഞാൻ കയറ്റി വിടുകയും ചെയ്തു. പുള്ളി ഇപ്പൊ വരുന്നുമില്ലല്ലോ.
ആ
നമ്മളെ ഇതാക്കാൻ വേണ്ടി നിൽക്കുവല്ലേ. അതിപ്പം അതിനാ കേസ് കൊടുത്തേക്കുന്നത്. കേസ് കൊടുത്തിപ്പം പോലീസുകാർ വിളിപ്പിക്കും. അല്ലാതെ ഇപ്പൊ ഒന്നും ചെയ്യാൻ പുള്ളി വരാതെ നമുക്കിപ്പോ ഒന്നും ചെയ്യാനും പറ്റത്തില്ല.
ആ ആ.
അടുത്ത മാസം അടുത്തത് വെച്ചേക്കുന്നേ.
ആണോ?
അതിപ്പോ പുതിയ കേസാകുമ്പോ ഇച്ചിരി നീട്ടിയേ വെക്കുള്ളെന്ന് പറഞ്ഞു.
ആ ആ ആ.
അതുകൊണ്ടാ ഇപ്പൊ ഇത് നടക്കുന്നേ. അല്ലാതെ നമുക്കിപ്പം പോലീസുകാർ ഇടപെട്ടെന്ന് പറഞ്ഞാൽ നമുക്ക് പൈസ കിട്ടിയല്ലോ. നമ്മളിപ്പം കോടതി വഴി പോയാൽ നമുക്ക് അതിന്റെ എന്തേലും കിട്ടുള്ളൂ.
ആ, കോടതിയിലേക്ക് കൊടുത്താ?
ആ, അത് കൊടുത്തു. അല്ലാതെ നമുക്ക് കിട്ടുമോ?
അപ്പൊ ഡൈവോഴ്സ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചാ?
ആ, അതിപ്പൊ തൽക്കാലത്തേക്ക് പെട്ടെന്നൊന്നും കിട്ടുമൊന്നുമില്ലല്ലോ, ഡൈവോഴ്സ് ആയി കിട്ടുമൊന്നുമില്ലല്ലോ.
ആ ആ ആ
ഇപ്പൊ ഇന്നാളെ ഇപ്പൊ ഒരു SBIയുടെ ഒരെണ്ണം തുടങ്ങിയിട്ടുണ്ട് ലൈഫ് ഇൻഷുറൻസ്. അതാണേലും പുള്ളിയുടെ പേരിൽ, എന്റെ പേരിൽ തുടങ്ങിയിരിക്കുന്നത്. പുള്ളി ഇപ്പൊ അടയ്ക്കുന്നില്ല.
ആ ആ.
അത് പുള്ളി മാറ്റി കൊടുക്കുവാണെങ്കിൽ പുള്ളി അടയ്ക്കാന്ന് പറഞ്ഞു.
ആണോ?
അതങ്ങനെ ഇട്ടേക്കുവാ.
ശോ.
ആ, എന്താ ചെയ്യ, ഞാനിപ്പോ അത് തോമസ് ചേട്ടനോടൊന്ന് വിളിച്ചു ചോദിക്കട്ടെ എന്നാ ചെയ്യുന്നെന്നുള്ളത്.
ആ, തോമസ് ചേട്ടനൊന്ന് വിളിച്ചു പറ.
ഉം.
ഇവിടെ നിങ്ങൾ കേട്ടല്ലോ, ഇവിടെ ഷൈനി വളരെ വ്യക്തമായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ പെൺകുട്ടിയുടെ നിസ്സഹായ അവസ്ഥയെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. നോബി എന്ന് പറയുന്ന ക്രൂരനായിട്ടുള്ള നാറി അവൻ ചെയ്ത കാര്യങ്ങൾ, അവൻ ഈ പറയുന്ന പെറ്റീഷനിലും ഒന്ന് സൈൻ ഇടാമായിരുന്നു, ഇല്ല എങ്കിൽ ഈ എടുത്ത തുക തിരിച്ചടയ്ക്കാമായിരുന്നു. വളരെ സമ്പന്നനായിട്ടുള്ള കുടുംബമാണ് ഈ നോബിയുടേത്. ജോലിക്കാരനാണ് ഈ നോബി. അതോടൊപ്പം തന്നെ ഇവരുടെ വീട്ടിൽ ഈ അമ്മയ്ക്കും ഈ പറയുന്ന നോബിയുടെ അമ്മയ്ക്കും അതോടൊപ്പം തന്നെ അച്ഛൻ, ഈ സഹോദരനായിട്ടുള്ള അച്ഛൻ, ഇവരൊക്കെ വലിയ കാശുള്ള ടീമുകളാണ്. കുറച്ച് പൈസ കൊടുത്ത് സഹായിക്കാമായിരുന്നു. ഇവിടെ ഈ കുടുംബശ്രീയിലെ സ്ത്രീകൾ ഇവിടെ ഈ നോബിയുടെ അമ്മയോട് ചോദിച്ചപ്പോൾ പറയുകയാണ് ഷൈനിയുടെ വീട്ടുകാർക്ക് വേണ്ടി എടുത്തതാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഷൈനി പറഞ്ഞു കേട്ടോ, ഷൈനിയുടെ വീടിന് വേണ്ടിയാണ് എടുത്തേക്കുന്നെങ്കിൽ ഷൈനിയുടെ സഹോദരങ്ങൾ അടച്ചേനേന്ന്. പക്ഷേ അവിടെ അല്ല എടുത്തേക്കുന്നത്, ഈ പറയുന്ന നോബിക്ക് വേണ്ടിയാണ് എടുത്തിരിക്കുന്നത്, നോബിയുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ പറയുന്നവർക്ക് ഇതിൻ്റെ ഉത്തരവാദിത്വം ഇല്ലേ? ഈ പറയുന്ന നോബിയുടെ അമ്മയൊക്കെ വലിയ രീതിയിൽ വാക്താളമൊക്കെ വിടുന്നുണ്ട്. നോബിയുടെ അമ്മയ്ക്കൊക്കെ ഇതിനകത്ത് പങ്കുണ്ട്. ഈ പറയുന്ന പാവം പിടിച്ച ഒരു പെങ്കൊച്ചിൻ്റെ ജീവിതം തൊലച്ചതിൽ പങ്ക് ഈ പറയുന്ന കുടുംബത്തിൽ എല്ലാവർക്കും ഉണ്ട്. എന്തായാലും ഇത് തെളിഞ്ഞു വരണം. തെളിഞ്ഞു വന്നാൽ മാത്രമേ കാര്യങ്ങളുടെ ആ ഒരു നിജസ്ഥിതി വരത്തുള്ളൂ. എന്തായാലും ഷൈനിയുടെ ആ ഫോൺ കണ്ടു കിട്ടിയിട്ടുണ്ട്. ഇനി ആ ഫോണിലുള്ള തെളിവുകൾ വെച്ചിട്ട് വേണം ഇനി ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്യുവാനായിട്ട്. അതിനായിട്ട് പോലീസ് വെയിറ്റ് ചെയ്യുകയാണ്. ഈ പറയുന്ന നോബി തൻ്റെ ഫോണിലുള്ള റെക്കോർഡൊക്കെ അങ്ങോട്ട് ഡിലീറ്റ് ചെയ്ത് വെച്ചിരിക്കുക. എല്ലാ സാധനവും അങ്ങ് ഡിലീറ്റ് ചെയ്ത് വെച്ച് അവനങ്ങ് നല്ല പിള്ളയാണ് അമഞ്ഞതാണ്. പക്ഷേ അവൻ്റെ ഫോൺ ഇപ്പം ഫോറൻസിക് രീതിയിൽ വിട്ടിട്ടുണ്ട്. ഇനി അതിൻ്റെ അകത്ത് തെളിവും വരും. അങ്ങനെ മൊത്തത്തിൽ ഇവനെയൊക്കെ ആട്ടപ്പട്ടലം പൂട്ടണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഈ പറയുന്ന ഷൈനിയുടെ ലോക്ക് ഓപ്പൺ ചെയ്ത് അതിൻ്റെ അകത്തുള്ള മെസ്സേജും കാര്യങ്ങളും ഒക്കെ ഇനി ഉടനടി പുറത്തു വരും. അതിനായിട്ടൊക്കെ നമുക്ക് കാത്തിരിക്കാം. എന്താണ് പ്രേക്ഷകരെ നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.